തിരുവനന്തപുരം MC റോഡിൽ കിളിമാനൂർ ജംഗ്ഷനിലാണുള്ളത് കേട്ടോ. അതേ കാണുന്ന കിളിമാനൂർ ജംഗ്ഷനാണ്. ഇപ്പോൾ ഇതെല്ലാം ജംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഷോപ്പുകളൊക്കെ ഉള്ള നല്ല പ്രൈം ലൊക്കേഷനാണ് കേട്ടോ. ഈ കിളിമാനൂർ ജംഗ്ഷന് സമീപത്തായിട്ട്, അതായത് ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്, ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കയറാവുന്ന രീതിയിൽ ഒരു 8.25 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കിളിമാനൂർ ജംഗ്ഷനിൽ ആ ഒരു പ്രോപ്പർ ജംഗ്ഷൻ, അതായത് സിഗ്നൽ വരുന്ന ആ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ തന്നെ വലത്തോട്ടൊരു റോഡ് കാണാം. നമുക്കൊരു ശ്രീ മഹാദേവേശ്വരം ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഇവിടെ നേരെ മേളിലേക്ക് കാണുന്നത് ആ ക്ഷേത്രമാണ്. ഇതാ ഇവിടെ നേരെ മേളിലേക്ക് കാണുന്ന ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് വീണ്ടും റോഡ് ഇങ്ങനെ വളഞ്ഞു പോകും. ഇടത്തേക്ക് ഇങ്ങനെ വളഞ്ഞു പോകുമ്പോൾ അവിടെയായിട്ട് തന്നെ നമ്മുടെ പ്രോപ്പർട്ടി കാണാം. നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ദേ ഈ ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ വന്ന് ഈ റോഡ് ഇങ്ങനെ വളഞ്ഞു വരുമ്പം തന്നെ രണ്ടാമത്തെ കോമ്പൗണ്ട് കേട്ടോ. ഈ ഒരു ജംഗ്ഷന് ഇങ്ങനെ ഈ വളവ് കഴിഞ്ഞ ഉടനെ രണ്ടാമത്തെ കോമ്പൗണ്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതായത് മെയിൻ റോഡിൽ നിന്ന് നിങ്ങൾ ബസ്സൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നടന്നിങ്ങനെ കയറാം നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക്. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ഇവിടുത്തെ റോഡിൻ്റെ വീതി നോക്കി, നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് കൂടിയാണ് പ്രോപ്പർട്ടിക്കുള്ളത്. ക്ഷേത്രം കഴിഞ്ഞൊന്ന് മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും Mahadeva gardening and catering service എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. ആ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ഇത് ഈ ഒരു ഷേപ്പിൽ ബാക്കിലേക്ക് പോയി ബാക്കിൽ വന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ വീതിക്കാണ് പ്ലോട്ടിൻ്റെ കിടപ്പ്. ടോട്ടലായിട്ട് 8.25 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിൻ്റെ വലതുവശത്തായിട്ടുള്ള ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ വീടാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്കിതുപോലെ അതിര് കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതിൽ ഈ പിൻവശത്തേക്ക് വരുമ്പോൾ ഈ കുളിമുറിയെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് ഉൾപ്പെടുന്ന രീതിയിലാണ് പ്ലോട്ട് വരുന്നത്. ദാ ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണർ നമുക്കില്ല. ഇതിങ്ങനെ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു എൽ ഷേപ്പിൽ അങ്ങോട്ടേക്ക് കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്ത് അങ്ങനെ നമുക്ക് ഈ ഭാഗത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീതിക്ക് വരുന്നുണ്ടാവും. ടോട്ടലായിട്ട് 8.25 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഒരു മുന്തിരിയൊക്കെ നിൽപ്പുണ്ട്, കായ്ച്ചു നിൽക്കുന്ന മരങ്ങളും മുന്തിരി തന്നെ കുറേ എണ്ണമുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല വൈഡായിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ടോട്ടലായിട്ട് 8.25 സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റിന് 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്. ജംഗ്ഷനോട് വളരെ അടുത്ത്, അതായത് നടന്ന് കയറാവുന്ന രീതിയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നമുക്കിതാ ഈ റോഡ് നേരെ പോകുന്നത് ദേ കാണുന്നത് കണ്ടോ, അത് വന്നിട്ട് പഞ്ചായത്ത് ഓഫീസാണ് കേട്ടോ. അതിനകത്ത് തന്നെ കൃഷിഭവൻ അങ്ങനെ വരുന്ന എല്ലാ സംവിധാനങ്ങളും അതിനകത്താണ്. അവിടെ നിന്ന് തന്നെ നമുക്ക് താഴേക്ക് ഇറങ്ങാനായിട്ട് ഒരു സ്റ്റെപ്പുണ്ട്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ KSRTC bus സ്റ്റോപ്പിലേക്കും ഈസി ആയിട്ട് പോകാൻ പറ്റും. ആ രീതിയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. പിന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ചുറ്റുവട്ടം ഒത്തിരിയധികം വീടുകളുള്ള നല്ല പക്ക റെസിഡൻഷ്യൽ ലൊക്കേഷനും കൂടെയാണ്. അപ്പം പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 8 ലക്ഷം രൂപയാണ് വില വരുന്നത്.